നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റ് അംഗവും വാഴക്കോട് സിദ്ദിഖ് സ്റ്റോഴ്സ് ഉടമയുമായ അബ്ദുൾ അസീസിന്റെ മരണത്തിനിടയാക്കിയവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴക്കോട് നിന്ന് മുള്ളൂർക്കരയിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം! വ്യാപാരികളുടെ പ്രതിഷേധം, വ്യാപാരികളുടെ പ്രതിഷേധം! നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
Unit president K M Muhammad, general secretary P M Hamsa, treasurer K M Preman, working president C M Shamsuddin, secretary Janarajan, youth wing president Muhammad Abdul Salam, general secretary Akhil Jose, treasurer Nabeel Balakrishnan Attoor തുടങ്ങിയ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളും യൂണിറ്റ് മെമ്പർമാരും പ്രകടനത്തിൽ പങ്കെടുത്തു.
കപാലികരുടെ ആക്രമത്തിൽ, കപാലികരുടെ ആക്രമത്തിൽ ജീവൻ പൊലിഞ്ഞതറിഞ്ഞില്ലേ? ജീവൻ പൊലിഞ്ഞതറിഞ്ഞില്ലേ? മദ്യലഹരിയിൽ കടയിൽ കയറി, മദ്യലഹരിയിൽ കടയിൽ കയറി ആക്രമിച്ച
കടയിൽ കയറി അക്രമം കാണിച്ചവരെ ഉടൻ കണ്ടെത്തി നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും അല്ലാത്ത പക്ഷം വിവിധ സമരമുഖത്തേക്ക് പോകുമെന്നും പ്രസിഡന്റ് കെ എം മുഹമ്മദ് അറിയിച്ചു.
നാം ഇന്ന് നടത്തിയ പ്രതിഷേധ പ്രകടനം എന്തുകൊണ്ടും വളരെയധികം ഗംഭീരമായിട്ടിരിക്കുന്നു. നമ്മുടെ ആവശ്യം, നമ്മുടെ ഒരു മെമ്പർ അസീസിനെ ഇന്നലെ മൂന്നോ നാല് പേർ ചേർന്ന് കടയിൽ കയറി ആക്രമിക്കുകയും അദ്ദേഹത്തെ മർദ്ദിച്ച് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ ത്യജിക്കേണ്ടി വരികയും ചെയ്ത ഒരു സന്ദർഭത്തിലാണ് നാം നിലകൊള്ളുന്നത്. നമുക്ക് ഈ സമയത്ത് ഒന്നേ പറയാനുള്ളൂ, ഈ നാല് പേരാരായാലും അവരെ കണ്ടുപിടിച്ച് ശക്തമായി നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും ഈ പ്രതിഷേധ പ്രകടനം തുടരും. ഒരു സമരമുഖത്തേക്ക് ഞങ്ങളെ വലിച്ചേക്കാതിരിക്കണമെന്ന് അധികാരികളോട് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. ഞങ്ങളുടെ ശക്തമായ ആവശ്യം ഈ പ്രതികളെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്.
News desk CCV.